കിഴക്കമ്പലത്തിന്റെ ചിരപുരാതന ശാസ്താക്ഷേത്രമായ അയ്യങ്കുഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഭാഗവത സപ്താഹയജ്ഞം പുനഃപ്രതിഷ്ഠയോടുകൂടി നവംബർ 27-ന് ആരംഭിക്കുന്നു. ദക്ഷിണ ഭാരതീയ ശില്പശാസ്ത്ര പൈതൃകത്തിന്റെ അപൂർവ ഭംഗിയൊരുക്കുവാൻ കിഴക്കമ്പലം അയ്യങ്കുഴി ക്ഷേത്രം തയ്യാറെടുക്കുന്നു. ഈ വർഷത്തെ ഭാഗവത സപ്താഹയജ്ഞം പുനഃപ്രതിഷ്ഠയോടുകൂടി നവംബർ 27-ന് ആരംഭിക്കുമെന്നും ഡിസംബർ 5-ന് യജ്ഞസമർപ്പണത്തോടെ ചടങ്ങുകൾ സമാപിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രതിഷ്ഠാദിനം 2025 നവംബർ 27, വൃശ്ചികം 11. ക്ഷേത്രം തന്ത്രി ചേന്നാസ് മന ഗിരീഷൻ നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി ശിവസം പ്രദീപ് ശർമ്മയുടെയും കാർമ്മികത്വത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം 2025 നവംബർ 28 വെള്ളിയാഴ്ച മുതൽ ഡിസംബർ 5 വെള്ളി വരെ. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ KR Ananthanarayanan, സഹാചാര്യ ശ്രീമതി സന്ധ്യാ ബാലകൃഷ്ണൻ.
യജ്ഞാനന്തരമായി ശ്രീകോവിലിന്റെ പുനർനിർമ്മാണം, ക്ഷേത്രത്തിന്റെ വിവിധ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, കൂടാതെ ബാലാലയ പ്രതിഷ്ഠയും ഉടൻ ആരംഭിക്കാനാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനം. ഈ മഹാദൗത്യത്തിലേക്ക് നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും അനുഗ്രഹീത സഹകരണം അഭ്യർത്ഥിക്കുകയാണ് ഭാരവാഹികൾ.
അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ച് പുതിയൊരു ക്ഷേത്രം വളരെ ഭംഗിയായിട്ട് ക്ഷേത്ര നിർമ്മിതിയോടുകൂടി വളരെ ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് കമ്മിറ്റി തീരുമാനിക്കുകയും അതിന്റെ നമ്മുടെ ഒരു സംഭാവന സ്വീകരിക്കലുമൊക്കെ നമ്മുടെ ഈ സപ്താഹത്തോടനുബന്ധിച്ച് തന്നെ നടക്കുന്നുണ്ട്. അതിലൊക്കെ ഈ ഭക്തജനങ്ങളുടെ ഒരു അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത്ര വർഷക്കാലമായിട്ട് ഈ ക്ഷേത്രം ഇവിടെ പരിപാവനമായിട്ട് നടന്നു പോകുന്നതിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തം, ഭക്തന്മാരുടെ, അതുപോലെ തന്നെ ഈ ദേശവാസികളുടെ ഒരു സഹകരണം വളരെ നിർണായകമായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്.
പ്രത്യേക പ്രതിഷ്ഠകളാൽ ശ്രദ്ധേയമായ ശാസ്താക്ഷേത്രമാണ് അയ്യങ്കുഴി ശാസ്താക്ഷേത്രം. ഒരേ പീഠത്തിൽ ധർമ്മശാസ്താവിനൊപ്പം പത്നി പ്രഭാദേവിയും പുത്രൻ ആര്യകനും കൂടി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം അതിന്റെ സവിശേഷത കൊണ്ട് തന്നെ ഭക്തജനങ്ങളുടെ തീർത്ഥാടന കേന്ദ്രമായി മാറിയിട്ടുണ്ട്. അതേ ശ്രീകോവിലിനുള്ളിലെ ശിവപ്രതിഷ്ഠയും ക്ഷേത്രത്തിന് മറ്റൊരു അപൂർവത നൽകുന്നു.
ഇതൊരു വളരെ പഴയ പുരാതനമായൊരു ക്ഷേത്രമാണ്. കിഴക്കമ്പലത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഒറ്റ പീഠത്തിലാണ് ശാസ്താവും പത്നി പ്രഭാദേവിയും പുത്രൻ സത്യകനും മൊത്ത് ധർമ്മശാസ്ത പ്രസന്നവദനായി അനുഗ്രഹവർഷം ചൊരിയുന്ന ദക്ഷിണ ഭാരതത്തിലെ ഉജ്ജ്വല സംസ്കൃതിയുടെ പൂർണ്ണതയിൽ വിളങ്ങുന്ന ഇവിടുത്തെ പ്രതിഷ്ഠ ഒരു പ്രത്യേകതയാണ്. വിരളമായി മാത്രമേ ഇപ്രകാരമുള്ള പ്രതിഷ്ഠ കാണാറുള്ളൂ. ആലുവ കൊച്ചിൻ റിഫൈനറി റൂട്ടിൽ ആലുവ നിന്ന് ഉദ്ദേശം 12 കിലോമീറ്റർ തെക്ക് മാറി കിഴക്കമ്പലം കവലയിൽ റോഡിന്റെ കിഴക്ക് ഭാഗത്തായി കിഴക്കമ്പലം എന്ന സ്ഥലനാമം അന്വർത്ഥമാക്കിക്കൊണ്ട് പടിഞ്ഞാറ് അഭിമുഖമായിട്ട് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.
ഭരണസമിതി പ്രസിഡന്റ് ജി ശങ്കർ, മേൽശാന്തി ശ്രീവത്സം പ്രദീപ് ശർമ്മ, കമ്മിറ്റി അംഗങ്ങളായ KN Raveendran, KK Vijayan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, C news Malayalam.